എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് മുതിര വെച്ചിട്ടുള്ള നല്ലൊരു സൂപ്പർ കറിയാണ്. ഇത് ഞാൻ ഉണ്ടാക്കി നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. muthirappuli എന്ന് പറഞ്ഞ പാലക്കാടൻ ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പൊ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്യുക. അപ്പൊ നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ് എന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാനിവിടെ മുതിര കഴുകിയിട്ടാണ് വറക്കണത്. ഇനി വറുത്തിട്ട് കഴുകിയാലും വിരോധമില്ല, അതിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്ക് കിട്ടിയ ഈ പാക്കറ്റിൽ കല്ലൊന്നും ഇല്ലാത്ത മുതിരയാണ്. അതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് ഡയറക്റ്റ് വറക്കുകയാണ്. അത് വറുത്ത തന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിങ്ങനെ വീർത്ത് വരും മുതിര. ഇത് വറക്കാൻ അറിയാത്തവരുടെ ശ്രദ്ധയിലേക്കാണ് ഞാനിത് പറയുന്നത്. പഴയ തലമുറയിൽ പെട്ട ആൾക്കാർക്കൊക്കെ മുതിരയെ പറ്റി നല്ല അറിവാണ്. പക്ഷെ പുതിയ തലമുറ അധികം യൂസ് ചെയ്യാത്തൊരു ഐറ്റാണ് മുതിര തുടങ്ങിയ ധാന്യങ്ങളൊക്കെ. അപ്പൊ ഞാനിവിടെ മുതിര വറുത്ത് മുഴുവൻ ആവാറായി. അതായത് നല്ല മണം വരുന്നുണ്ട്, നല്ല കളറും മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീർത്ത് വരും, പിന്നെ പൊട്ടും, ചെറിയ ചെറിയ ശബ്ദത്തോടെ അത് പൊട്ടാൻ തുടങ്ങും. നമ്മുടെ മുതിര വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുതിര വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കുക്കർ വെച്ച് അതിലേക്ക് മുതിര ഇട്ട് കൊടുത്തു. പാകത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസോളം മുതിര എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ അരച്ച് ചേർത്തൊക്കെ വരുമ്പോൾ മുതിരയുടെ ക്വാണ്ടിറ്റി, അതായത് കൂട്ടാൻ നമുക്ക് അത്യാവശ്യത്തിനായി കിട്ടും. ഞങ്ങൾ 2-3 പേർക്കുള്ള ഒരളവിനാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് മുതിരയിലേക്ക് ഒരു 2-2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അതിനൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് അതൊരു 5-6 വിസിൽ വരുന്നവരെ നമുക്കത് വേവിച്ചെടുക്കാം. ചില മുതിര നല്ല പഴകിയ മുതിര ഉണ്ടെങ്കിൽ കുറച്ച് താമസം എടുക്കും വേവാൻ. പുതിയ മുതിര പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ വിസിൽ വന്നു കഴിഞ്ഞു. അത് നമുക്ക് ഓഫാക്കി വെക്കാം.
മുതിര ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ചെക്ക് ചെയ്യാണ്. അപ്പൊ നമുക്ക് പാക്കറ്റിൽ കിട്ടുന്ന മുതിരകളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല പുതിയതാണോ പഴയതാണോ എന്നൊന്നും. അതിന് വേവും കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പം നമ്മൾ വെന്തുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് തന്നെ ചെയ്യണം. ഞാൻ ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിലേക്ക് അരയ്ക്കാനുള്ള ഒരു കൂട്ടം തയ്യാറാക്കി എടുക്കണം. അപ്പൊ കുറച്ച് തേങ്ങയും അതുമാതിരി ഉള്ളി ഇതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് കുറച്ച് ടേസ്റ്റ്. പക്ഷെ ഞങ്ങൾക്ക് വിന്റർ ആവുക കാരണം ഇവിടെ വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാൻ ഇപ്പോൾ പറ്റാത്ത കാരണം ഞാനിവിടെ സോയാബീൻ അല്ലെങ്കിൽ സൺഫ്ലവർ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ കായം, കട്ടിക്കായം എൻ്റെ കയ്യിലില്ല, അതും പൊടിയാണ്. നിങ്ങൾക്ക് കായാണോ കായം കഷ്ണം ഉണ്ടെങ്കിൽ അത് ആദ്യം നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കണം. അത് ശേഷം ഞാൻ ഇവിടെ പച്ചരി കഴുകി ഒരു 2 സ്പൂണ് പച്ചരി കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊഴുപ്പ് കൂടാനാണ് കേട്ടോ. എന്താ വെച്ചാൽ കൂട്ടാന് ഇതൊരു തീയലിന്റെ കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഒരു 2 സ്പൂണ് പച്ചരി നമ്മൾ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ വാർന്നു പോയി. അപ്പോൾ ഞാനത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ആ അരി ഒന്ന് വറുത്ത് കിട്ടി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഉള്ളി ചേർക്കാം. അതുമാതിരി വറ്റൽമുളക് 2-3 എണ്ണം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇളക്കി നമുക്ക് അരച്ചെടുക്കാം.
ഇനി നമുക്ക് വേവിച്ച് വെച്ച മുതിരന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കണം. കുറച്ച് എടുത്തത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് കൊഴുപ്പ് കൂടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, തീയലിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു കൂട്ടാൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെയാണ്. ഇതിൽ നമ്മൾ മല്ലി ചേർക്കുന്നില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. തീയലൊക്കെ നമ്മൾ പിറ്റേ ദിവസമൊക്കെ എടുത്ത് ഉപയോഗിക്കുമല്ലോ, അതുപോലെ തന്നെ ഇതും 1-2 ദിവസം കേടുകൂടാതിരിക്കുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല നൈസായിട്ട് ഈ മുതിര തണുത്ത് കഴിഞ്ഞിട്ടൊന്ന് അരച്ച് അതിൽ കൂടെ യോജിപ്പിക്കുക. അപ്പൊ ഞാനിവിടെ ആ എടുത്തു വെച്ച് മാറ്റി വെച്ച മുതിര അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ചെറിയ പാത്രത്തിലേക്ക് അത് മാറ്റി ഈ അരച്ചതും കൂടി ചേർത്ത് നമുക്ക് അതിനൊന്ന് വേവിച്ചെടുക്കണം, മിക്സ് ചെയ്തെടുക്കണം. ഓൾറെഡി വെന്തതാണ്. അപ്പൊ കൂട്ടാൻ ഇത്രയേ ഉള്ളൂ എന്ന് ഇരിക്കണ്ട, ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റി നമുക്ക് കൂടും. എന്താ വെച്ചാൽ ഇനി അരച്ചതും കൂടി ചേർത്ത് വരുമ്പോൾ നമുക്ക് ഇത് ഒന്നും കൂടി കൂടുതൽ. ഇപ്പം നമ്മൾ ആ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല കൊഴുപ്പാണ് ഇപ്പൊ ഇതിന്. ജാറൊക്കെ കഴുകി അതിലൊഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അരച്ചതും കൂടി ചേർക്കണം. പിന്നെ ചേർക്കേണ്ടതാണ് പുളി. അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തില് പുളി. തീയലിന് നമ്മളിങ്ങനെ പുളി ചേർക്കുന്നു, അതേ രൂപത്തിൽ അതിലെ പരുവത്തിലാണ് നമ്മളിവിടെ ഇതിനും കൂടി ചേർക്കേണ്ടത്. അപ്പോൾ പുളി ഞാനിവിടെ കുതിരാൻ വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ പുളി നമുക്ക് ഈ ഘട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ നോക്കി. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി നോക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഈ പുളി ഒഴിച്ച് പിന്നെ അരച്ചതെല്ലാം ചേർത്ത് വരുമ്പോൾ ഉപ്പ് പാകണമെന്ന് നോക്കണം. ഇനി ഞാൻ ആ പുളി ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. പിന്നെ കൊഴുപ്പ് കുറച്ചും കൂടി കൂടി വരും. അപ്പോൾ അതിനനുസരിച്ച് ആ ബാക്കി വെച്ച വെള്ളം കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ അരച്ചതും കൂടി ചേർക്കുമ്പോൾ ഒന്നുകൂടി കൊഴുപ്പ് കൂടുകയുള്ളൂ. പിന്നെ നമുക്ക് അവിടെ വറുത്ത് വെച്ച ആ തേങ്ങയും അതുമാതിരി മുളക്, ഉള്ളി എല്ലാം കൂടി അരച്ചെടുക്കണം. ആ വറുത്ത് വെച്ച കൂട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ പുളി ചേർത്ത് കൊടുക്കുകയാണ്. പുളി ചേർത്ത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. അപ്പോഴേക്കും നമുക്ക് ആ അരച്ച് വെച്ചതും ശരിയാക്കാം. അരയ്ക്കാനുള്ളത് ഇപ്പോൾ അരച്ച് ഞാനിവിടെ ജാറിൽ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കൺസിസ്റ്റൻസി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് അരച്ചത് കൂടി ആഡ് ചെയ്യുമ്പോൾ ഈ ഒരു വെള്ളത്തിന്റെ പാകം കറക്റ്റാവും. അപ്പം നമ്മളിത് അരച്ചിട്ടുണ്ട്, ഇതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അരച്ച് ചേർത്തെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇനി ആഡ് ചെയ്യാനുള്ളത് കായാണ്. അപ്പോൾ എനിക്ക് കട്ടിക്കായ ഇല്ലാത്ത കാരണം ഞാൻ കായത്തിൻ്റെ പൊടിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ലാസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഞാനിവിടെ അത്യാവശ്യത്തിന് കായും കൂടി ചേർത്ത് തിളച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒന്ന് താളിക്കണം. അത്രയേ ഉള്ളൂ. നമ്മുടെ muthirappuli ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചോറിന് കൂട്ടാൻ പാകത്തിനുള്ള കൺസിസ്റ്റൻസിയാണ്. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് നല്ലത്. ഇനി ആഡ് ചെയ്യാൻ കുറച്ച് ശർക്കര. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ആ ശർക്കര ആഡ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് ശർക്കര ആഡ് ചെയ്യുന്നത്. ഇനി ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ കറിവേപ്പിൻ്റെ ഇല, എൻ്റെ കയ്യിൽ ഉണങ്ങിയ കരിവേപ്പില, അതായത് ഞാൻ നാട്ടിൽ നിന്ന് ഡ്രൈ ആക്കി കൊണ്ടുവന്ന കരിവേപ്പിലയാണ് യൂസ് ചെയ്യുന്നത്. എനിക്കിവിടെ ഫ്രഷ് ആയിട്ട് കരിവേപ്പില കിട്ടാനില്ല ഇപ്പോൾ, വിന്റർ ആയതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ ഈ കരിവേപ്പിൻ്റെ നിങ്ങൾക്കൊക്കെ നാട്ടിൽ നല്ല ഫ്രഷ് കരിവേപ്പിൻ്റെ ഇല കിട്ടുമ്പോൾ ഇതിലും ടേസ്റ്റാണ് കൂടുക. അപ്പോൾ കരിവേപ്പിൻ്റെ ഉള്ളിയും കൂടി ഞാൻ താളിച്ച് അല്ല അതിൽ താഴ്ത്തി കൊടുക്കുകയാണ്. ഇനി അത് വാങ്ങി വെച്ച് അതിലേക്ക് ഒന്ന് വറുത്തിടണം. വറുത്തിടുക എന്ന് പറഞ്ഞാൽ ഒന്ന് താളിക്കണം. അതിൽ ഇതുപോലെ തന്നെ ചെറിയ ഉള്ളി, കടുക് വറുത്ത് അതിൽ വറ്റൽമുളക്, ചെറിയ ഉള്ളി ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ തീയലിന് വറുത്തിടണ മാതിരി നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചും കൂടി രുചി കൂടും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിൽ വറുത്തിട്ട ഉള്ളിയും മുളകും ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതും കൂടി നമുക്ക് ആ കൂട്ടാനിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാൻ റെഡിയായി. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഈ കടുകും മുളക് ഇതൊക്കെ കൂടി ഇങ്ങനെ വറുക്കുന്ന, ഉള്ളിയൊക്കെ വറുക്കുന്ന മണം തന്നെ നല്ല ഹൃദ്യമാണല്ലേ. പിന്നെ മുതിര വറുത്ത മണം, ഇതൊക്കെയാണ് ഇതിന്റെ രുചി കൂട്ടണ രണ്ട് ഘടകങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു കറിയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്കൊരു കമന്റ് അയയ്ക്കുക, എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി അപേക്ഷിക്കുകയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.